ശ്രീനാരായണ ഗുരുവിന്റെ അനന്തരഗാമിയായിരുന്ന ദിവ്യശ്രീ ബോധാനന്ദ സ്വാമിയുടെ സമാധി ദിനാചരണം ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ വിവിധ ചടങ്ങുകളോടെ നടന്നു. ഇതോടനുബന്ധിച്ച് ഈ വർഷത്തെ കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ പ്രാരംഭ യോഗവും നടന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും അനന്തരഗാമിയുമായിരുന്ന ദിവ്യശ്രീ ബോധാനന്ദ സ്വാമിയുടെ സമാധി ദിനാചരണം വിവിധ വൈദിക ചടങ്ങുകളോടെയാണ് ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിൽ നടന്നത്. ഗുരുപൂജ, ശാന്തിഹവനം, വിശേഷാൽ സമാധി പൂജ, പ്രാർത്ഥന, മംഗളാരതി, ബോധാനന്ദ സ്വാമി സ്മൃതി തുടങ്ങിയ ചടങ്ങുകൾക്ക് ആശ്രമം സെക്രട്ടറി ഗുരുപ്രകാശം സ്വാമികൾ നേതൃത്വം നൽകി.
ഗുരുപരമ്പരാ വന്ദേ ഗുരുപരമ്പരാ. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവീർ ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം.
തുടർന്ന് ഈ വർഷത്തെ കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയുടെ പ്രഥമ ആലോചന യോഗവും ചേർന്നു. ഡിസംബർ 20-ന് ആശ്രമത്തിൽ നിന്നും പുറപ്പെടുന്ന പദയാത്ര 10 ദിവസങ്ങൾ കൊണ്ടാണ് ശിവഗിരിയിൽ എത്തിച്ചേരുന്നത്. പദയാത്രയുടെ വിജയകരമായ നടത്തിപ്പിന് മുന്നോടിയായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി സംഘാടക സമിതിയെ യോഗത്തിൽ തെരഞ്ഞെടുത്തു. വിവിധ അനുബന്ധ പ്രവർത്തനങ്ങൾക്കായുള്ള സബ് കമ്മിറ്റികളെയും യോഗത്തിൽ ചുമതലപ്പെടുത്തി. SNDP യോഗത്തിന്റെ വിവിധ യൂണിയനുകളിൽ നിന്നും ശാഖായോഗങ്ങളിൽ നിന്നും എത്തിയ പ്രവർത്തകരും ശ്രീനാരായണീയരും പരിപാടികളിൽ സംബന്ധിച്ചു. News bureau, Anakkara.